ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പഴയ കഥയാണ് കേൾക്കാൻ പോകുന്നത്. പക്ഷേ അതിലൂടെ ജീവിതത്തിലെ വലിയ ചില സത്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോ ഈ കഥ വരുന്നത് സചിത്ര ബാലകഥകൾ എന്നൊരു പുസ്തകത്തിൽ നിന്നാണ്. കേൾക്കുമ്പോഴേ അറിയാലോ, ഇതൊരു ഗുണപാഠ കഥയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു സാധാരണ സ്വപ്നത്തിനുള്ളിൽ ജീവിതത്തെക്കുറിച്ചുള്ള വലിയ സത്യങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കാൻ പറ്റുമോ? ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. അപ്പോ നമ്മുടെ കഥയിലെ ഹീറോ ആരാണെന്നല്ലേ? അത് ഭോജരാജാവാണ്. കഥയുടെ തുടക്കം തന്നെ അദ്ദേഹം കണ്ട ഒരു വിചിത്രമായ സ്വപ്നത്തിൽ നിന്നാണ്. ആ സ്വപ്നം തുടങ്ങുന്നത് തന്നെ ഒരു പന്നിയെ കണ്ടുകൊണ്ടാണ്. വെറുമൊരു പന്നിയല്ല, അഴുക്കിലും ചെളിയിലുമൊക്കെ പുതഞ്ഞു കിടക്കുന്ന ഒന്ന്. കണ്ടാൽ തന്നെ ഒരു അശുദ്ധി ഫീൽ ചെയ്യും, അല്ലേ? അങ്ങനെ ചെളിയിൽ പൊതഞ്ഞു കിടക്കുന്ന ഈ പന്നി നേരെ നടന്നു പോകുന്നത് നല്ല തെളിഞ്ഞ ക്രിസ്റ്റൽ പോലെ ശുദ്ധമായൊരു പുഴയിലേക്കാണ്. ആലോചിച്ചു നോക്കൂ ആ ഒരു കോൺട്രാസ്റ്റ്. ഒരിടത്ത് അഴുക്ക്, മറ്റൊരിടത്ത് നല്ല ശുദ്ധമായ വെള്ളം. പക്ഷേ ആ സ്വപ്നത്തിലെ യഥാർത്ഥ അത്ഭുതം നടക്കുന്നതിപ്പോഴാണ്. പുഴയിൽ മുങ്ങി തിരികെ കയറിയപ്പോൾ അതൊരു പന്നിയായിരുന്നില്ല, പകരം നല്ല തേജസ്സുള്ള മനോഹരമായൊരു ദൈവിക രൂപമായി മാറിയിരുന്നു. ഇതാണ് ആ സ്വപ്നത്തിലെ ഏറ്റവും വലിയ കടങ്കഥ. ഇങ്ങനെയൊരു സ്വപ്നം കണ്ടുണർന്ന ഭോജരാജാവ് ആകെ കൺഫ്യൂഷനിലായി. എന്തായിരിക്കും ഈ സ്വപ്നത്തിന്റെ അർത്ഥം? ശരിക്കും നമ്മളാണെങ്കിലും ഇതുതന്നെയല്ലേ ചിന്തിക്കുക? അപ്പോ ഈ സ്വപ്നത്തിന്റെ ചുരുളഴിക്കാൻ നമുക്ക് ആദ്യം അതിലെ ഓരോ സിമ്പിൾസും എന്താണെന്ന് നോക്കാം, അല്ലേ? ഓക്കെ, അപ്പോൾ സ്വപ്നത്തിലെ ഓരോന്നിനും ഓരോ അർത്ഥമുണ്ട്. രാജസദസ്സിലെ പണ്ഡിതൻ പറയുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്. ആ ചെളിപുരണ്ട പന്നിയില്ലേ, അത് പാപത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് കാണിക്കുന്നത്. പിന്നെ ആ ക്രിസ്റ്റൽ ക്ലിയർ പുഴയോ, അത് നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ പശ്ചാത്തപിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അവസാനം ആ ദൈവിക രൂപം, അത് പാപമൊക്കെ മാറി ശുദ്ധീകരിക്കപ്പെട്ട ഒരു ആത്മാവിനെയാണ് കാണിക്കുന്നത്. സിമ്പിൾ അല്ലേ? അങ്ങനെ രാജാവിന്റെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം നൽകാനായി സദസ്സിലെ ഒരു പണ്ഡിതൻ മുന്നോട്ട് വരികയാണ്. അപ്പോ ആ പണ്ഡിതൻ പറഞ്ഞതെന്താണെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞു, ഒരാൾ പാപം ചെയ്യുന്നത് ഒരു മൃഗം ചെളിയിൽ വീഴുന്നത് പോലെയാണ്. എന്നാൽ എപ്പോഴാണോ അയാൾക്ക് പശ്ചാത്താപം തോന്നി ആ പാപം കഴുകിക്കളയുന്നത്, അപ്പോ അയാൾ വീണ്ടും ദേവനെപ്പോലെയാകും. ശരിക്കും ഇതാണ് ഈ കഥയുടെ കാതൽ. ഈയൊരു താരതമ്യം കേൾക്കുമ്പോൾ തന്നെ കാര്യം വ്യക്തമാണല്ലേ? പാപം ചെയ്യുന്നത് ചെളിയിൽ വീഴുന്നതുപോലെയാണ്, ഒരു മൃഗത്തെപ്പോലെ. പക്ഷെ പശ്ചാത്താപമെന്ന് പറയുന്നത് ആ പുഴയിൽ കുളിച്ച് ശുദ്ധിയാകുന്നത് പോലെ ഒരു പ്രവൃത്തിയാണ്. ഓക്കെ, അപ്പൊ പ്രശ്നം എന്താണെന്ന് നമുക്കിപ്പം മനസ്സിലായി. ഇനി അതിന്റെ പരിഹാരത്തിലേക്ക് കടക്കാം, അതായത് ശുദ്ധീകരണത്തിലേക്കുള്ള വഴിയിലേക്ക്. ഈ പാപത്തിൽ നിന്ന് ശുദ്ധീകരണത്തിലേക്കുള്ളൊരു യാത്രയുണ്ടല്ലോ, അതിനെ നമുക്ക് നാല് സ്റ്റെപ്പുകളായിട്ട് കാണാം. സ്റ്റെപ്പ് ഒന്ന്, പാപം, അതായത് നമ്മൾ അശുദ്ധമായൊരവസ്ഥയിലെത്തുന്നു. സ്റ്റെപ്പ് രണ്ട്, പശ്ചാത്താപം, നമ്മൾ ആ തെറ്റ് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നു. സ്റ്റെപ്പ് മൂന്ന്, പ്രായശ്ചിത്തം, ആ തെറ്റ് തിരുത്താനായി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നു. സ്റ്റെപ്പ് നാല്, ശുദ്ധീകരണം, അതിന്റെ ഫലമായി നമ്മൾ വീണ്ടും ആ നല്ല അവസ്ഥയിലേക്ക് തിരിച്ചെത്തുന്നു. അപ്പോ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പ്രായശ്ചിത്തം, അത് തന്നെയാണ് ഒരാളെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരേയൊരു വഴി.
അപ്പോൾ ഈ പഴയ കഥയൊക്കെ കേട്ടു. ഇതിൽ നിന്ന് ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് പാഠമാണ് നമുക്ക് കിട്ടുന്നത്? പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒന്ന്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും അതിൻ്റേതായ ഒരു പ്രതീകാത്മകമായ അർത്ഥമുണ്ട്. രണ്ട്, പശ്ചാത്താപമെന്ന് പറഞ്ഞാൽ വെറുതെ സങ്കടപ്പെട്ടിരിക്കലല്ല, അതൊരു ആക്ഷനാണ്, തെറ്റ് തിരുത്താനുള്ളൊരു പ്രക്രിയയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എത്ര വലിയ തെറ്റ് ചെയ്താലും ശരി, ശുദ്ധീകരണവും ഒരു പുതിയ തുടക്കവും എപ്പോഴും സാധ്യമാണ് എന്നുള്ളതാണ്. അപ്പോ അവസാനൊരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുവാണ്. ഈ കഥയിലേതുപോലെയുള്ള അത്ഭുത നദികളൊന്നും നമ്മുടെ ഇന്നത്തെ ലോകത്തില്ലല്ലോ. അപ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രായശ്ചിത്തം എന്നതിന് എന്തു രൂപമായിരിക്കും ഉണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കൂ.